ഇന്നത്തെ നമ്മളെ വീഡിയോ ഉണ്ടല്ലോ, നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത നല്ലൊരു കിടുക്കാച്ചി ഐറ്റംസ് ആണ് കേട്ടോ. അത് വേറെ ഒന്നും വെച്ചിട്ടല്ല, നമ്മളെല്ലാവരുടെ വീട്ടിലും നമ്മൾ സ്കൂൾ കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കണ ഈ ഒരു സോയാബീൻ ഉണ്ടല്ലോ, ഈ സോയാബീനും പിന്നെ കുറച്ച് പരിപ്പും. പിന്നെ പരിപ്പിൻ്റെ കാര്യം ഇപ്പം ചുവപ്പ് കളറ് പരിപ്പാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും ബേജാറാവണ്ട. ഈ കളറ് പരിപ്പ് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മഞ്ഞ കളർ തന്നെ ആവും കേട്ടോ. അപ്പോൾ മഞ്ഞ കളറ് പരിപ്പുണ്ടെങ്കിൽ അതെടുത്തോളി, എല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അടുത്ത് ഈ ഒരു ചുവപ്പ് പരിപ്പാണ്, അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, ഈ ഒരു സോയാബീന് കുഞ്ഞു കുഞ്ഞു സോയാബീനാണ്. അപ്പോൾ ഇത് കുറച്ചെടുക്കുന്നുണ്ട്, പിന്നെ പരിപ്പും. അപ്പോൾ ഈ ഒരു പരിപ്പും സോയാബീനും നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട പണി എന്ന് വെച്ചാൽ, സോയാബീന് ഏത് ആൾക്കാരായാലും ആദ്യം ഇതിൻ്റെ കട്ട് കളയാറുണ്ട് അല്ലേ. അപ്പോൾ ഈ കട്ട് കളയാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ വെള്ളം കുറച്ച് അടുപ്പത്തൊക്കെ വെച്ചിട്ട് തിളപ്പിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതിയാവും. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ചെയ്യണമെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് ഇതിൻ്റെ കട്ട് കളയാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് പിടി സോയാബീൻ എടുത്തിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. നിങ്ങളിത് ഫ്ലാസ്കിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അതെടുത്തോളി. പിന്നെ ഞാൻ ഇപ്പോൾ കറ്റിൽ കുത്തി, പക്ഷെ നിങ്ങൾ ചോറൊക്കെ തിളക്കണ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. എന്നാൽ പിന്നെ അതിനായിട്ട് പ്രത്യേകിച്ചൊരു ഗ്യാസ് കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അങ്ങനെ ചെയ്യാട്ടോ. ഏതായാലും ആ സോയാബീൻ ഒന്ന് മൂടി വെക്കണം. അപ്പോൾ കുറച്ച് സമയമാകുമ്പോഴേക്കും ആ ഒരു സോയാബീനൊക്കെ നന്നായിട്ട് വീർത്ത് വരും ചെയ്യും. പിന്നെ അതിലുള്ള ആ ഒരു കട്ടൊക്കെ പോയി ഏകദേശം ഒരു അൻപത് ശതമാനം സോയാബീൻ്റെ വേവ് ഈ ഒരു തിളച്ച വെള്ളത്തിൽ ആവും ചെയ്യും. അപ്പോൾ ദാ ഞാൻ ഒരു അരമണിക്കൂറോളൊക്കെ ഇതൊന്ന് മൂടി വെച്ചിനി കേട്ടോ. അപ്പോഴത്തേനിത് നന്നായിട്ട് തന്നെ പൊന്തി കുറച്ചൊരു വലിപ്പമുള്ള സോയാബീനൊക്കെ ആയിക്കണ്. പിന്നെ എന്താ വെച്ചാൽ നിങ്ങൾ വലിയ സോയാബീനാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ സോയാബീന് കുറച്ച് ഒരു മൂന്നാല് കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തോളേണ്ടി. അപ്പോഴാണിത് നമുക്ക് നല്ലൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഉപ്പും മുളകും പുളിയൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ ഇതിൽ പുളിയൊന്നും ചേർക്കണില്ല കേട്ടോ. ഈ ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയല്ലേ ചെയ്യൽ, പിഴിഞ്ഞെടുക്കാറില്ലേ? സോയാബീൻ അധികം ആളുകളും നന്നായിട്ട് പിഴിഞ്ഞൊക്കെ എടുത്ത് കട്ടൊക്കെ കളയും. പക്ഷെ അപൂർവം ചില ആളുകളൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതൊന്ന് കഴുകുക മാത്രമേ ചെയ്യാറുള്ളൂ. എന്നിട്ട് കുട്ടികൾക്കൊക്കെ ഫ്രൈ ചെയ്ത് സ്കൂൾക്കൊക്കെ കൊടുത്തു വിടലാണ്. എവിടെ അതിനൊക്കെ സമയം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ഈ ഒരു സോയാബീന് നന്നായിട്ട് കട്ട് കളയണം കേട്ടോ. അപ്പോഴാണ് നമുക്കത് നല്ലൊരു ഇതിൻ്റെ ഒരു കറക്റ്റ് രുചി കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുത്ത് ചൊവ ആയിരിക്കും ഉണ്ടാവുക. ഏത് സോയാബീൻ ഇഷ്ടമില്ലാത്ത ആളുകളും കഴിക്കും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഈ ഒരു സോയാബീനെ കുറിച്ച് നിങ്ങൾ അറിയാത്തതുകൊണ്ടാണ് സോയാബീൻ നമ്മളങ്ങനെ മൈൻഡ് ചെയ്യാത്തത്. ഈ സോയാബീൻ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഇത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. ഏതായാലും ഈ ഇത് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റീനി കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ആ പ്ലേറ്റിൽ നിന്ന് ചൂടാറിയപ്പോൾ ഇങ്ങോട്ട് തന്നെ മാറ്റി, കാരണം കൈ പൊള്ളിച്ചാനുള്ള പരിപാടിയൊന്നും വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ്.
ചിലവരൊക്കെ പറഞ്ഞേക്കാം ഈ സോയാബീനെ നമ്മൾ നല്ല ചൂടോട് കൂടി പിഴിഞ്ഞെടുത്തെങ്കിൽ അതിൻ്റെ കട്ട് പോരുള്ളൂന്ന്. അങ്ങനൊന്നുമില്ല. നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ തന്നെ ചൂടാറി കഴിഞ്ഞാലും അത് പിഴിയുമ്പോൾ നല്ല ഒരു സോപ്പും പത പതയണ പോലെ ഒരു പതയും വരും. എന്നിട്ടത് നന്നായിട്ടൊന്ന് മുറുക്കി പിഴിഞ്ഞ് ഇതുപോലെ വേറൊരു പാത്രത്തേക്ക് മാറ്റിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി രണ്ട് മൂന്ന് വട്ടം ഞാൻ പിഴിഞ്ഞെടുത്തുക്കണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിനൊക്കെ മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി എന്താ വെച്ചാൽ, നമ്മളെ പരിപ്പുണ്ടല്ലോ, പരിപ്പ് ഞാൻ വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം ദാ ഒരു കുഞ്ഞു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു നുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു വിസിലോ രണ്ട് വിസിലൊക്കെ ഒന്ന് അടിയാൻ വേണ്ടി വെച്ചിന് കേട്ടോ. അതൊക്കെ അടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി ഇതാ ഇതുപോലൊരു പാന് കടായൊക്കെ അടുപ്പത്ത് വെച്ചോളി. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഓയിലോ എന്തിലാണ് നിങ്ങൾ പാകം ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തുക. അതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂണ് കടുക്, കടുകൊന്നിങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് ഇതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കടുക് മൂത്ത് വരുന്ന ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഈ ഇഞ്ചും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടാനുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ നല്ലൊരു രുചിയായിട്ട് നമുക്ക് ഭക്ഷണത്തോടൊപ്പം നമ്മൾ വയറ്റിലേക്ക് ഇറക്കാൻ പറ്റുള്ളൂ. വലിയൊരു രുചിയൊന്നുമില്ല, നമ്മളതൊക്കെ പെറുക്കിടൂലേ. പക്ഷെ അതൊന്നും പെറുക്കിടരുത് കേട്ടോ. നമ്മൾ നിത്യ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട സാധനം തന്നെയാണ് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. പക്ഷേ പിന്നെ ഞാൻ ഇട്ടെടുത്തത് വറ്റൽമുളകാണ്. ഇത് വലിയ രസമൊക്കെയാണ് നമുക്ക് കഴിക്കുമ്പോൾ ചില ഭക്ഷണത്തിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. പക്ഷെ അതൊട്ടും നമുക്ക് ശരീരത്തിന് നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രണ്ട് വറ്റൽമുളക് നിങ്ങൾ മസ്റ്റായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫുഡ് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മുടെ കറിവേപ്പില അത് ഒരു തണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിതാ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസിലുള്ളൊരു സവാള അതിൻ്റെ പകുതി എടുത്ത് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണമൊക്കെ കട്ട് ചെയ്യാം, പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കിയെടുത്തോളേണ്ടി. അപ്പോൾ ആ ഒരു തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മൂടി വെക്കണം. അങ്ങനെ മൂടി വെക്കുമ്പോൾ ഈ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്താ പറയുക, നമ്മൾ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കല്ലേ നിങ്ങൾ. അപ്പോൾ ഈ ഒരു ടൈമിലുണ്ടല്ലോ നിങ്ങളൊരു ലൈക്കൊക്കെ തരി. പിന്നെ നിങ്ങളിത് ഇഷ്ടമാവും നിങ്ങൾക്ക്, കാരണം ആ ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കണത്. ഈ ഒരു ഫുഡ് നമുക്ക് വെറുതെ ചായൻ്റെ കൂടെ വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാം. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻ്റൊക്കെ അരി ഭക്ഷണങ്ങളൊക്കെ കഴിക്കാതിരിക്കണ ടൈമൊക്കെ ഉണ്ടാവുമല്ലോ. എപ്പോഴും ഈ ചപ്പാത്തിയായിട്ടൊക്കെ കഴിച്ച് മടുത്ത ആളുകൾക്കൊക്കെ രാത്രിയിൽ ഭക്ഷണമാക്കിയിട്ട് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെയോ വൈകുന്നേരമോ ഒക്കെ കഴിക്കാം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് നല്ലൊരു അടിപൊളി ബിരിയാണീൻ്റെ കൂടെ കഴിക്കാനാണ്. നിങ്ങൾക്ക് ചപ്പാത്തിൻ്റെ കൂടെ, പൊറോട്ടൻ്റെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെ, നമ്മൾ സാധാരണ വെറും ചോറിൻ്റെ കൂടെ ഒക്കെ വേറെ ഒരു കൂട്ടാനും നിങ്ങൾക്ക് വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിത് ചായൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. നമ്മളെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് പൊടികളാണ്. ഒരു അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു കാ ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ലേശം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ലേശം ഗരം മസാല പൗഡർ. ഇത്രയും സംഭവങ്ങളേ കേട്ടോ ചേർക്കണുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം, ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇത്രയും പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പച്ചമണം ഉണ്ടാവുമല്ലോ, ആ ഒരു പച്ച ചൊവ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കണേ മൂടി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതാ നമ്മളെ സോയാബീൻ ഇത് നല്ലോണം പിഴിഞ്ഞ് വെച്ചതായതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്കിതേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. എന്നിട്ട് ഈ ഒരു മസാലകളൊക്കെ സോയാബീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം, അതുപോലെ തന്നെ ഈ ഒരു എണ്ണയിലൊക്കെ വഴലാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതാ ഒരുപാട് മസാലകൾ ഇടണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇട്ടെടുത്ത അത്രയും ഇത്രയും അളവിൽ നമ്മൾ സോയാബീനും പരിപ്പും എടുക്കുമ്പോൾ ഈ ഇതുപോലെ അര ടേബിൾ സ്പൂൺ വെച്ചിട്ട് മതി. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി ഒക്കെ കുറേശ്ശെ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു കുത്തു ചുവ വരും. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം ഒന്ന് വെക്കുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക, തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. വെള്ളം ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചു, പിന്നെ തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു രണ്ട് മിനിറ്റ്, ഒരുപാടൊന്നും വേണ്ട. കാരണം നമ്മളെ സോയാബീൻ അത്യാവശ്യം നല്ല തിളച്ച വെള്ളത്തിൽ കിടന്നതുകൊണ്ട് തന്നെ അൻപത് ശതമാനത്തോളം വേവായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വേവിന് വേണ്ടിയിട്ട് ഇതാ ആയി നല്ല പോലെ സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, അപ്പോൾ കണ്ടാണി നല്ല ഒരു ചുവപ്പ് കളറ് പരിപ്പായ കളറ് കണ്ടില്ല നിങ്ങൾ, നല്ല മഞ്ഞ കളറിനായി. അപ്പോൾ പരിപ്പിൻ്റെ കളറിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ രസത്തിൻ്റെ മാറ്റം പറയുകയാണെങ്കിൽ അതിലും ഒരു മാറ്റമില്ല കേട്ടോ. നമ്മൾ മഞ്ഞ പരിപ്പ് വെച്ചിട്ട് ചെയ്യുന്ന അതേ രുചി തന്നെയാണ് ഈ ഒരു ചുവന്ന പരിപ്പ് വെന്ത് കിട്ടുമ്പോഴും ഉള്ളത്. അപ്പോൾ ഇപ്പോൾ മഞ്ഞ പരിപ്പായിട്ടും ചുവപ്പ് പരിപ്പായിട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്. ആദ്യമൊക്കെ നമ്മൾ എവിടെന്നെങ്കിലും വീഡിയോയിലോ ഫോട്ടോയിലൊക്കെ ആണല്ലേ ഈ ഒരു ചുവപ്പ് പരിപ്പ് കാണാറ്. പക്ഷേ ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഇത് എത്തിയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞ ചുവപ്പ് ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോളൂ കേട്ടോ.
ഇപ്പോൾ ആ പരിപ്പ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് വേവിച്ചാൽ തന്നെ നന്നായിട്ട് വെന്ത് അതിലൊരു തുള്ളി പോലും വെള്ളമില്ല. അപ്പോൾ ഈ ഒരു സോയാബീൻ്റെ ഇതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിന്, അപ്പോൾ അതിലും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഉപ്പുണ്ടോയെന്ന് നോക്കണം. പിന്നെ എരിവിൻ്റെ കാര്യം നോക്കണ്ട, കാരണം നമ്മൾ ഒരുപാടൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഉപ്പുണ്ടോ നോക്കുക. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ലേശം ഒന്ന് വെതറി കൊടുക്കട്ടെ ഇതിൻ്റെ മുകളിലൂടെ. കാരണം ഇത് ആ ഒരു ചൂടിലാവുമ്പോൾ നമുക്ക് ഇതിൽ ആ ഉപ്പിടണമൊക്കെ ശരിക്കും പിടിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതാ ഇതിവിടെ അത്യാവശ്യം നല്ലൊരു മണത്തോട് കൂടി തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതാ കണ്ടില്ലേ, നല്ലൊരു ഗ്രേവിയോട് കൂടിയാണ് കേട്ടോ അത് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞില്ലേ ഞാനത് നല്ല അടിപൊളി ബിരിയാണീൻ്റെ കൂടെയാണ് കഴിക്കണതെന്ന്. നല്ല ചിക്കൻ ബിരിയാണിയാണ്. പക്ഷേ ഈ നമ്മൾ അച്ചാറ് തൈര് ഒന്നും വേണ്ട കേട്ടോ ഇതിന്. നമുക്ക് ഈ ഒരു ഗ്രേവിയോട് കൂടിയുള്ള ഈ ഒരു കൂട്ടാൻ തന്നെ മതിയാവും. ബിരിയാണിക്കൊക്കെ കൂട്ടുമ്പോൾ ഒരു വെറൈറ്റി രുചിയാണ് കേട്ടോ കിട്ടണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബിരിയാണീനെ വേണ്ട, വെറുംചോറിന് കൂടെ വേറൊരു കറീൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൂട്ടാൻ കൊടുത്തേക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള അവർക്കൊക്കെ ആരോഗ്യത്തിന് പറ്റുന്ന ഒരു സാധനം, ഒരു നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മൾ ഏത് സമയത്തും കഴിക്കാൻ പറ്റുന്നതായതുകൊണ്ട് തന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് നിങ്ങൾ ചെയ്തെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്ത് വരാം. ഒരുപാട് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാറില്ല. എൻ്റെ ഉപ്പാക്ക് സുഖമില്ല, അമ്മാക്ക് സുഖമില്ല, അങ്ങനെയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലും കാര്യമൊക്കെ ആയിട്ടാണ് ചെയ്യാത്തത്. അങ്ങനെ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയും പിന്നെ വാട്സപ്പിൻ്റെ നമ്പർ എറണാകുളമൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ പ്രശ്നം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.